വെള്ളറട മലയോര ഹൈവേയിൽ പനച്ചമൂട് ജംഗ്ഷനിൽ യാത്ര ദുഷ്കരമാക്കി പുലർച്ചെ മുതൽ റോഡിൽ മീൻ വണ്ടികളുടെ നിര ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. പനച്ചമൂട് മാർക്കറ്റിനുള്ളിൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷവും മത്സ്യം കയറ്റി വരുന്ന ലോറികൾ മാർക്കറ്റിനുള്ളിൽ കയറുന്നില്ല. പല ഭാഗത്തു നിന്നായി വരുന്ന മത്സ്യലോറികൾ പനച്ചമൂട്ടിൽ നട റോഡിൽ നിർത്തി മത്സ്യമിറക്കുന്ന കാഴ്ച പതിവാണ്. പുലർച്ചെ മൂന്ന് മണി മുതൽ റോഡിന്റെ നിയന്ത്രണം മത്സ്യവാഹനങ്ങൾക്കാണ്. ആംബുലൻസ് അടക്കമുള്ള ഒരു വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയുന്നില്ല എന്നാണ് പരാതി. ഇത് സംബന്ധിച്ച പരാതികൾ വെള്ളറട ഗ്രാമപഞ്ചായത്ത് അധികൃതർ ചെവിക്കൊള്ളാത്തതാണ് നിലവിലെ സ്ഥിതിക്ക് കാരണം. മലയോര ഹൈവേയിലെ പാറശാല വെള്ളറട റോഡിൽ പുലർച്ചെ ഒരു വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയുന്നില്ല. മണിക്കൂറുകളോളം കാത്തു നിന്നാലേ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്നുള്ളൂ. വെളിപ്പാടകലെയുള്ള വെള്ളറട പോലീസ് ഇതൊന്നും കണ്ട ഭാവം കാണിക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. മത്സ്യലോറികളിൽ നിന്നൊഴുകുന്ന മലിനജലം മുഴുവനും റോഡിൽ കെട്ടിനിന്ന് റോഡ് ദുർഗന്ധപൂരിതമായി മാറിയിട്ടുണ്ട്. മത്സ്യലോറികൾക്ക് സുരക്ഷിതമായി മാർക്കറ്റിനുള്ളിൽ മത്സ്യം ഇറക്കുന്നതിനുള്ള ക്രമീകരണം പഞ്ചായത്ത് അധികൃതർ ഒരുക്കാത്തതാണ് പനച്ചമൂട്ടിൽ യാത്രക്കാരുടെ ദുരിതത്തിന് കാരണം. അടിയന്തരമായി പനച്ചമൂട് മാർക്കറ്റിനുള്ളിൽ മത്സ്യം ഇറക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്യണമെന്ന് വ്യാപാരി വ്യവസായികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നു.